ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ <clears throat> ഞാനിപ്പം ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ you tube ഇൽ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ you tube ഇൽ വീഡിയോസ് ഇടുമ്പം ഞാൻ ഇടുന്നത് you tube ഇൽ ഷോർട്സ് കാര്യങ്ങൾ ഇടുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന പല വീഡിയോസാണ് ഞാൻ you tube ഇൽ ഷോർട്സ് ആയിട്ട് ഇടുന്നത്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോൾ ഞാൻ പല വീഡിയോസിലും ഞാൻ എന്തൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാര്യങ്ങൾ കൊടുക്കും. അതാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഫീല് തോന്നും പറയുന്നതിന്. അപ്പം ആ ഒരു ലൈക്ക് ഇപ്പം എന്തെങ്കിലും ഇമോഷണൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആ ഒരു സാഡായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാര്യങ്ങൾ കൊടുത്തിട്ടാണ് ഞാൻ എപ്പോഴും ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യൽ. അപ്പം അതേ സെയിം വീഡിയോ തന്നെയാണ് ഞാൻ you tube ഇൽ ഷോർട്സിലിടൽ. അപ്പോൾ ഷോർട്സിലിടുമ്പം മിക്ക സമയം എനിക്ക് നോട്ടിഫിക്കേഷൻ വരും, കോപ്പിറൈറ്റഡ് ആണ്, കോപ്പിറൈറ്റഡ് ആണ്, കോപ്പിറൈറ്റഡ് ആണ് എന്നുള്ളത്. അപ്പം കോപ്പിറൈറ്റഡ് ആണെന്ന് പറയുമ്പം ഒന്നാമതെന്ന് വെച്ചാൽ ഓവർ കോപ്പിറൈറ്റിംഗ് സോങ്സ് കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്താൽ ബ്ലോക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കോപ്പി റൈറ്റിംഗ് കാര്യങ്ങളിൽ വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പം ആ ഒരു വീഡിയോന് ഇപ്പോൾ ആ വീഡിയോ നല്ല റീച്ചായി നല്ല ഹൈറ്റിലെത്തി വിചാരിക്കും. കാരണം നല്ല മില്യൺ കെയിൽ അടിച്ച വീഡിയോ ആണെങ്കിൽ അതിന് 5 പൈസ കിട്ടാൻ പോകുന്നില്ല. അപ്പം ഇപ്പം നിങ്ങൾ മോണിറ്റൈസ് ആയി പോലും ഇല്ല പോലും, നിങ്ങൾ മോണിറ്റൈസ് കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് പൈസ കിട്ടുന്ന പോലും ഇല്ല പോലും അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ വീഡിയോസ് ഇടുന്ന ഈ ഒരു വീഡിയോന്റെ റീച്ച്, ഈ ഒരു വീഡിയോസിന്റെ റീച്ച് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കാര്യങ്ങൾ കിട്ടുക. അപ്പം ഫസ്റ്റിനെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം നന്നായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ഇപ്പം നിങ്ങളിപ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാര്യങ്ങൾ ഇടുകയാണെങ്കിൽ നിങ്ങളൊരു ട്രിക്ക് യൂസ് ചെയ്യുക. ഞാൻ ഇപ്പം അങ്ങനെയാണ് ലൈക്ക് ഇൻസ്റ്റാഗ്രാമത്തെ വീഡിയോസ് you tube ഇൽ അപ്ലോഡ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണ് ഇൻഷോട്ട് എന്നുള്ളത്, അല്ലേ? എല്ലാവരും മിക്കവരും എഡിറ്റ് ആക്കുന്നത് ആ ഒരു ആപ്പിൽ നിന്നായിരിക്കും. ഞാൻ പല വീഡിയോസും ഇൻഷോട്ട് ആപ്പിൽ നിന്നാണ് എഡിറ്റ് ആക്കാറ്. അപ്പം ഇൻഷോട്ടിൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം, സ്ക്രീനിൽ കാണിച്ചു തരാം. ഇൻഷോട്ടിൽ നമ്മൾ വീഡിയോസ് വെക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
എന്നോടൊക്കെ പല ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, പെൺകുട്ടികൾ കരയുകയാണെങ്കിൽ അവരെ കണ്ണീര് ആൺകുട്ടികളെ മേത്ത് പെട്ടെന്ന് തട്ടും.
കോപ്പി റൈറ്റിംഗ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്താക്കും, ഇൻഷോട്ട് കയറിയിട്ട്, ഇൻഷോട്ട് ആപ്പിൽ കയറിയിട്ട് നമ്മൾ വീഡിയോസ് വെക്കുമല്ലോ. വീഡിയോസ് വെച്ചതിന് ശേഷം അവിടെ ഓഡിയോ എന്നുണ്ടാവും. അപ്പോൾ ഓഡിയോ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പല ഓപ്ഷൻസും ഉണ്ട്. മ്യൂസിക് ഉണ്ട്, എഫക്റ്റ് ഉണ്ട്, റെക്കോർഡ് ഉണ്ട്. അപ്പോൾ മ്യൂസിക് നമ്മൾ എന്താ പറയുക, ഗാലറിയിലെ മ്യൂസിക് വേണമെങ്കിൽ നമുക്ക് അതിൽ നിന്ന് വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇപ്പം കോപ്പി റൈറ്റിംഗ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ എന്ന് വെച്ചാൽ ആ ഒരു മ്യൂസിക് കയറാം. മ്യൂസിക് കയറിയതിന് ശേഷം അവിടെ ഫസ്റ്റ് തന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫോർ you, vlog, പിന്നെ മൂഡ്, എന്താ പറയുക, ബീറ്റ്സ്, ഫെസ്റ്റിവല്, അങ്ങനെ പല ഓപ്ഷൻസും കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്താക്കും, ഒരു പാട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഏത് പാട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് കോപ്പി റൈറ്റും കാര്യങ്ങളും
വരില്ല. അപ്പം ഇതെല്ലാം നിങ്ങളൊരു സോങ് സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ ചൂസ് ചെയ്യുന്നത് വ്ളോഗ് എന്നുള്ള ഒരു ഏതെങ്കിലും ഒരു ചെറിയൊരു മ്യൂസിക് നമ്മൾ ചൂസ് ചെയ്യുക. ആൻഡ് വ്ളോഗിൽ മ്യൂസിക് മോർണിംഗ് ആണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്.
വ്ളോഗിൽ മ്യൂസിക് ചൂസ് ചെയ്തതിന് ശേഷം അപ്പോൾ ഈ ഒരു വീഡിയോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ചെറിയ വോളിയത്തിൽ കൊടുക്കാം, നിങ്ങൾക്ക് കോപ്പിറൈറ്റും കാര്യങ്ങൾ വരില്ല. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക് എന്തൊക്കെ ചൂസ് ചെയ്യാം. നിങ്ങൾ you tube ഇൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വീഡിയോസിലൊന്നും കോപ്പി റൈറ്റിംഗ് എന്നുള്ളത് വരില്ല. കോപ്പി റൈറ്റിംഗ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കും അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്നുള്ളത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് മോണിറ്റൈസ് കാര്യങ്ങൾ കിട്ടുമ്പം നമ്മൾ പൈസ കാര്യങ്ങൾ വാങ്ങുന്ന ടൈം പീരീഡ് ഈ ഒരു വീഡിയോസിനൊന്നും റീച്ച് ഉണ്ടായാൽ പോലും നമുക്കൊന്നും കിട്ടാൻ പോകില്ല. സോ ഈ ഒരു ടൈം പീരീഡ് തന്നെ നിങ്ങൾ അത് ശ്രദ്ധിച്ച് അപ്ലോഡ് ചെയ്യാൻ നോക്കാം. ഇപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട്
ഈ ഒരു രീതിയിലാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ, കോപ്പി റൈറ്റിംഗ് എന്നുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത് വളരെ വളരെ കുറവാണ്, വരാറില്ല. So you guys just try this and എന്തായാലും റിസൾട്ട് കിട്ടും. സോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.